ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാനിപ്പോൾ ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഷോപ്പിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ഷോപ്പിൽ ഇരുന്നിട്ടുള്ള പരിപാടികൾ എന്നൊക്കെ ഉള്ളത് നിങ്ങളോട് പറയാം, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഷോപ്പിൽ ഒരു 9:30 10 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ എത്തും. പിന്നെ എത്തിയതിന് ശേഷം ഒരു ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ വരിക. പിന്നെ ട്യൂഷൻ വിടുന്ന സമയം, ട്യൂഷൻ വിട്ട് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഒന്ന് കയറും. ചിലപ്പോൾ അവർ പർച്ചേസ് ചെയ്യും, ചിലപ്പോൾ കണ്ടിട്ട് പോവും, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോവും. അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ വരാമെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, പിന്നെ വരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പം ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പിള്ളേരൊക്കെ നോക്കും, പിള്ളേർ നോക്കുന്നുണ്ടോ, പിള്ളേർ നോക്കുന്നുണ്ടോ, നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചതിലേക്കൊക്കെ ഇങ്ങനെ പിള്ളേരെ കണ്ണ് വരണുണ്ടോ കണ്ണ് വരണുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ഇപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ വെച്ചോണ്ട് കണ്ടോ, ഇവിടെ ഇതിങ്ങനെ ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചോണ്ട് പുറത്തുനിന്ന് നമ്മളിവിടെ ഇരിക്കുന്ന ആരും കാണൂല. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ നോക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആരൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ച കിട്ടും. അപ്പോൾ അവർ നോക്കി പോകുമ്പോൾ പോലും ഭയങ്കര സന്തോഷം തോന്നും, കാരണം നമ്മളെ ഷോപ്പ് കണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കയറും, ഒരു ദിവസം 2 ദിവസമൊക്കെ എടുത്താലും അതിന് ശേഷവും നമ്മൾ ഡിസ്പ്ലേസൊക്കെ ഒന്ന് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക എന്നുള്ള തോന്നൽ വരുമല്ലോ. അപ്പോൾ എന്തായാലും അവർ നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ കുട്ടികളൊക്കെ നമ്മൾ ഈ ക്രോപ്പ് ടോപ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ അവരൊക്കെ ഒന്ന് കയറി ചിലരൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോകും. പിന്നെ വരുന്നവരൊക്കെ ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ്. വലിയ വലിയ എന്ന് വെച്ചാൽ വലിയ ആൾക്കാരൊക്കെ വരുന്ന ഉച്ചയ്ക്ക് ശേഷമാണ് അവർ പുറത്തിറങ്ങുന്ന ടൈം അപ്പോഴാണല്ലോ. അപ്പം അപ്പോഴാണ് ഒന്ന് കയറുക. ചില ദിവസം തീരെ ഒന്നും ഉണ്ടാവില്ല, ചില ദിവസം ഒന്നുമില്ലാത്ത ദിവസത്തിൻ്റെ ഇതും കൂടി കൂട്ടിയിട്ട് ചിലപ്പോൾ ഉണ്ടാവും. ചില ദിവസം എന്താ പറയുക, എന്തെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ള സന്തോഷം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ എന്നും നമുക്ക് വലിയ കച്ചവടമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് അല്ലേ, ഇപ്പോൾ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം എന്തായാലും അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവും. നമ്മൾ എങ്ങനെ ആയാലും ഒരു വർഷമെങ്കിലും പിടിച്ച് നിന്നേ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് എവിടുന്നാന്ന് വെച്ചാൽ, നമ്മളിതിലേക്ക് ഇറങ്ങണേക്കാളും മുന്നേ കുറേ അന്വേഷിക്കുമല്ലോ, കുറേ ഇങ്ങനെ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. മെയിൻലി നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം. ഇതിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ അപ്ഡേഷൻസ് വേണം. ഡ്രസ്സിൻ്റെ കാര്യങ്ങളാകുമ്പോൾ പുതിയ പുതിയ ഡ്രസ്സുകൾ നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മൾ ഉള്ള പൈസയ്ക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചു. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ video കണ്ടിട്ടുണ്ടാവും, കുറച്ച് ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ അടുത്ത്. ഒന്നുമില്ല, നമുക്കൊരു കവർ സെറ്റാക്കണം. നമ്മുടെ ഷോപ്പിൻ്റെ പേരൊക്കെ വെച്ചിട്ടുള്ള കവർ സെറ്റാക്കിയിട്ടില്ല. പിന്നെ ഒരു വിസിറ്റിംഗ് കാർഡ് സംഭവമൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോഴൊക്കെയാണ് ഒന്ന് ഇതാവുള്ളൂ. ഇതുവരെ നോർമൽ കവറിലായിരുന്നു നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വളരാം എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ കവറും ഇതൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടൊന്നുമില്ലായിരുന്നു. എന്നുവെച്ചാൽ വലിയൊരു എമൗണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആരാണെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളതും ഉണ്ടാവും, അതിൻ്റെ കൂടെ നമ്മൾ കൂടെ പല വഴിയിലൂടെ നമ്മൾ കൂട്ടിയ പൈസ ഉണ്ടാവും. അപ്പം അങ്ങനെയാണല്ലോ. അപ്പം എന്താ പറയുക, അങ്ങനെയാണ് നമ്മളും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം കവറൊന്നും അടിക്കാൻ നിന്നില്ല. ഇനിയിപ്പോൾ കവർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഒരാഴ്ചേൻ്റെ ഉള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 2 ദിവസം കൊണ്ട് വിസിറ്റിംഗ് കാർഡും കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ വരുമ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആ കവറിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ അതൊരു പബ്ലിസിറ്റി തന്നെയാണല്ലോ, ഒരു പ്രൊമോഷൻ തന്നെയാണ് നമ്മുടെ കവർ എന്ന് പറയുന്നത്. നമ്മുടെ പേരും ഇതൊക്കെ ഉണ്ടാവുമ്പം ആ ഇതെവിടെയാണ് ഷോപ്പ് എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ഒരു പ്രൊമോഷൻ തന്നെയാണല്ലോ ഈ കവർ എന്ന് പറഞ്ഞത്. അതൊക്കെ ആദ്യം തന്നെ വേണമായിരുന്നു, പക്ഷേ അത് പിന്നെ മതിയെന്ന് ഞങ്ങൾ അങ്ങോട്ട് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ കവറൊക്കെ അടിക്കണം. അങ്ങനെ ഇരുന്ന് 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 ഇരുന്നിട്ട് സമയം ഇപ്പോൾ 5:30 ആയിട്ടുണ്ട് കേട്ടോ. 5:30 കണ്ടോ, 5:30 ആയി. ഞാൻ എൻ്റെ വാച്ചിൽ നോക്കാത്ത എന്താ വെച്ചാൽ വാച്ച് നടക്കണില്ല, അപ്പോൾ അതുകൊണ്ടാണ് വാച്ചിൽ നോക്കാത്തത്. പിന്നെ വെറുതെ ഒരു സ്റ്റൈലിനും കെട്ടിയിട്ടെന്ന് മാത്രം. എന്താ അപ്പോൾ സമയം ഇപ്പോൾ 5:30 ആയിട്ടുണ്ട്. ഞാനൊരു 1.5 മണിക്കൂറും കൂടി കഴിഞ്ഞാൽ പോവും. അതിലിടയ്ക്ക് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ലേറ്റ് ആവും. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ 8 മണിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പോൾ കുറച്ച് സ്റ്റിച്ചിങ്ങിന് അങ്ങനെ 5:45 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയമേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് കുറേ കസ്റ്റമേഴ്സൊക്കെ വന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് പോയി. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നമ്മളെ കുഞ്ഞ് ഷോപ്പ് കണ്ടിട്ട് കയറിയല്ലോ, അപ്പോൾ കയറുന്നുണ്ടല്ലോ, അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇവിടെ ട്യൂഷന് പഠിക്കുന്ന കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ട്യൂഷൻ ക്ലാസ് ആണെന്നൊക്കെ. അപ്പോൾ അവിടുന്ന് കുട്ടികൾ കണ്ടിട്ട് ഒരാൾ പാരൻറ്റിനായിട്ട് വന്നിട്ട് അവരൊരു 3 പീസ് സെറ്റ് കൊടുത്തു, മോളൊരു ക്രോപ്പ് ടോപ്പ് എടുത്തു. അങ്ങനെയൊക്കെ അങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിലിടയ്ക്ക് വീണ്ടും കസ്റ്റമേഴ്സ് വന്നു. അപ്പോൾ ഇന്നൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്, കാരണം ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത കച്ചവടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സന്തോഷം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഉള്ളത്, ഇനി ഇതേപോലെ തന്നെ 7 മണി വരെ ഇരിക്കും. അതിലിടയ്ക്ക് ആരെങ്കിലും വന്നാൽ അവരെ ഡീൽ ചെയ്യുക, അതൊക്കെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളൊരു വിശേഷം എന്ന് പറയുന്നത്.
അപ്പോൾ കണ്ടോ, ഏകദേശം ഇരുട്ടാവാനായിട്ടുണ്ട് കേട്ടോ. ഒരു 6:45 ആവാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷോപ്പത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വേറെ video ആയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.